രാജ്യത്ത് വിൽക്കപ്പെടുന്ന അറുപത്തേഴ് പ്രധാന മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന് ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി കണ്ടെത്തിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഡ്രഗ് റെഗുലേറ്ററായ സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ ലബോറട്ടറികൾ നാൽപ്പത്തൊമ്പതും സംസ്ഥാനങ്ങളിലെ ലാബുകൾ പതിനെട്ടും മരുന്നുകൾക്കാണ് ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സെപ്റ്റംബറിൽ C D S C O മൂവായിരം സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി ശേഖരിച്ചതെന്ന് Drugs Controller General of India Rajeev Raghuvanshi അഭിപ്രായപ്പെട്ടു. നിലവാരമില്ലാത്ത മരുന്നുകളുടെ രണ്ട് പട്ടിക എല്ലാ മാസവും C D S C O പുറത്തുവിടും. ഒന്ന് അവരുടേതും രണ്ടാമത്തേത് സംസ്ഥാനങ്ങളിൽ നിന്ന് അവർ സമാഹരിച്ചതുമാണ്. ഇത്തരത്തിൽ പുറത്തിറക്കിയ ഓഗസ്റ്റിലെയും സെപ്റ്റംബറിലെയും പട്ടികകളിൽ ആറ് കമ്പനികളുടെ പേരുകൾ കാണാം. പോയ രണ്ട് മാസവും ഈ കമ്പനികളുടെ മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയിരുന്നു. Hindustan Antibiotics, Life Max Cancer Laboratories, Alkem Health Sciences, Digital Vision, Zester Pharmaceuticals എന്നിവയാണ് ആ സ്ഥാപനങ്ങൾ. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. C Laboratories, A N G Life Sciences India, Himalaya Meditech, Protech Telelinks എന്നീ കമ്പനികളുടെ മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന് സെപ്റ്റംബറിൽ കണ്ടെത്തിയിരുന്നു. ഈ കമ്പനികളുടെ ഒന്നിലധികം ഉൽപ്പന്നങ്ങൾക്ക് നിലവാരമില്ലാത്തതായാണ് കണ്ടെത്തിയത്. സെപ്റ്റംബറിലെ പട്ടികയിൽ പറയുന്ന അറുപത്തേഴ് മരുന്നുകളിൽ ഭൂരിഭാഗവും ടെൽമിസാർട്ടൻ പോലുള്ള ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കഴിക്കുന്ന മരുന്നുകളായിരുന്നു. മെട്രോണിഡാസോൾ, ജെന്റാമൈസിൻ, സെഫ്ട്രിയാക്സോൺ തുടങ്ങിയ ആന്റിബയോട്ടിക്കുകൾ, കാൽസ്യം, വിറ്റാമിൻ സപ്ലിമെന്റുകൾ, പാന്റോപ്രസോൾ പോലുള്ള ആന്റാസിഡുകൾ, ഗ്ലിമെപിറൈഡ്, മെറ്റ്ഫോമിൻ തുടങ്ങിയ പ്രമേഹ ഔഷധങ്ങൾ, രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിനുള്ള മരുന്നുകൾ, ഡിക്ലോഫെനാക്, നിംസുലൈഡ് പ്ലസ്, paracetamol തുടങ്ങിയ വേദന സംഹാരികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. പ്രത്യേകിച്ച് paracetamol എല്ലാം ഭൂരിഭാഗം ആളുകളും എന്നും യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനാണ്. സെപ്റ്റംബറിൽ ഏഴ് സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമേ ഫലങ്ങൾ ലഭിച്ചിട്ടുള്ളൂ എന്നത് വളരെ ശ്രദ്ധേയമാണ്. സി ഡി എസ് സിഒക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ലാബ് ഫലം നൽകിയിട്ടില്ല എന്നതും സുപ്രധാനമായി എടുത്തു പറയുന്നു. മുൻമാസങ്ങളിൽ പട്ടികയിൽപ്പെട്ട കമ്പനികൾക്ക് നോട്ടീസ് നൽകിയെന്നും വിപണിയിൽ നിന്ന് ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതായും രഘുവംശി അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ കമ്പനികൾ മരുന്നുകൾ പിൻവലിച്ചോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. കാരണം സി ഡി എസ് സിഒക്കോ സംസ്ഥാന ഡ്രഗ് റെഗുലേറ്റർമാർക്കോ ഇത്തരം മരുന്നുകൾ വിപണിയിലുണ്ടെന്ന് കണ്ടെത്താനുള്ള സംവിധാനം നിലവിലില്ല. മുൻപ് പട്ടികയിൽ ഉൾപ്പെട്ട മരുന്ന് കമ്പനികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചതിന്റെ വിവരങ്ങളും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ ശ്രദ്ധിച്ച് നിങ്ങൾ തന്നെ സ്വയം രക്ഷാർത്ഥം വേണ്ട വിധത്തിലുള്ള കരുതലുകൾ എടുക്കുക. അതുമാത്രമേയുള്ളൂ പോംവഴി.